കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിലിനായി ഇന്ന് നാവികസേനയും ഇറങ്ങുമെന്ന് കാർവാർ എസ്പി. കഴിഞ്ഞ ദിവസം കാലാവസ്ഥ അനുകൂലമായിട്ടും നാവികസേനയ്ക്ക് പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ അനുമതി ലഭിച്ചിരുന്നില്ല. പൂർണ്ണതോതിലുള്ള ഒരു തിരച്ചിലാകും ഇന്ന് നടത്തുക എന്നും പറയുന്നുണ്ട്. നാവികസേനയുടെ ഒരു ഡൈവിംഗ് സംഘം, ഈശ്വർ മാൽപെയുടെ ഒരു സംഘവും തിരച്ചിലിന് ഇന്ന് ഇറങ്ങുന്നുണ്ട്. രാവിലെ 10 മണിക്കാണ് തിരച്ചിലിന് ഇറങ്ങുന്നത് എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. തിരച്ചിൽ ആരംഭിക്കുമെന്നും കാർവാർ എസ്പി നാരായണൻ പറഞ്ഞിരുന്നു. പുഴയുടെ ഒഴുക്കിന്റെ വേഗം 2 നോട്ട് ആയി കുറഞ്ഞത് ആശ്വാസകരമാണെന്നാണ് എസ്പി പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ജില്ലയിൽ വലിയ മഴ പ്രതീക്ഷിക്കുന്നില്ല എന്നും പ്രത്യേകം അലേർട്ടുകളില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. നാവികസേനയുടെ അടക്കം 50 സേനാംഗങ്ങൾ ഇന്ന് തിരച്ചിലിൽ പങ്കെടുക്കുമെന്നും എസ്പി നേരത്തെ പറഞ്ഞിരുന്നു. നാവികസേന, എൻഡിആർഎഫ്, എൻഡിആർഎഫ്, പോലീസ് എന്നീ സേനകൾ പുഴയിലെ തിരച്ചിലിന് ഉണ്ടാകും. ഫിഷറീസ്, തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരും സഹായത്തിനുണ്ടാകുമെന്നും പറയുന്നുണ്ട്. കരസേനയുടെ ഹെലികോപ്റ്റർ റുട്ടീൻ തിരച്ചിലിന്റെ ഭാഗമായിട്ട് തന്നെ സർവൈലൻസ് സഹായത്തിനും ഉണ്ടാകുമെന്നും എസ്പി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഈശ്വർ മാൽപെ നടത്തിയ തിരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കിയുടെയും ടാങ്കർ ലോറിയുടെ ചില ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ഗംഗാവലി പുഴയിലെ ഒഴുക്കിന്റെ ശക്തി കുറഞ്ഞതിനാൽ തിരച്ചിൽ എളുപ്പമാകുമെന്നാണ് ഈശ്വർ മൽപെയുടെ വിലയിരുത്തൽ എന്ന് പറയുന്നത്. അതേസമയം നാവികസേനയുടെ നേതൃത്വത്തിലുള്ള തിരച്ചിലിൽ പ്രതീക്ഷയുണ്ട് എന്നും അർജുന്റെ കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കാര്യക്ഷമമായ തിരച്ചിൽ നടത്തണം, സംസ്ഥാനം ഔദ്യോഗികമായി തിരച്ചിലിന് നേതൃത്വം നൽകുന്നത് പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും അർജുന്റെ സഹോദരി പറഞ്ഞു. ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തിരച്ചിൽ ആരംഭിച്ചില്ലെങ്കിൽ ഷിരൂരിൽ കുടുംബം ഒന്നടങ്കം പ്രതിഷേധിക്കുമെന്നാണ് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ നേരത്തെ പ്രതികരിച്ചിരുന്നത്. അതേസമയം ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിൽ വാഹനങ്ങളുടെ ഒരേ യന്ത്രഭാഗങ്ങൾ അത് അർജുന്റെ ലോറിയുടേതാകുമോ എന്നായിരുന്നു ആശങ്ക. എന്നാൽ ലഭിച്ച 3 പാർട്സുകളിൽ ഒന്നുപോലും അർജുന്റെ ലോറിയുമായി നേരിട്ട് ബന്ധമില്ല എന്ന സംശയവുമുണ്ട്. വിവിധ വാഹനങ്ങളുടേതായ hydraulic jack, side angler, battery box, door ഇത്രയുമാണ് ഗംഗാവലി പുഴയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നത്. ജാക്കി അർജുന്റെ ലോറിയുടെ ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതടക്കം ഒന്നും നേരിട്ട് അർജുന്റെ ലോറിയുടെ പാർട്സുകളല്ല. ലോറി പൂർണ്ണമായോ ഭാഗികമായോ തകർന്ന പാർട്സുകൾ വേർപിരിക്കാനുള്ള സാധ്യത വിരളമാണ് എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഹൈഡ്രോളിക് ജാക്കി അപകട സമയത്ത് ലോറിയിൽ നിന്ന് തെറിച്ച് പുഴയിലേക്ക് വീണതാവാമെന്നാണ് സാധ്യത പറയുന്നത്. അർജുന്റെ ലോറിയിലുണ്ടായിരുന്നതായും കരുതുന്നതായും പരിശോധനയിൽ ലഭിച്ചതുമായ ഹൈഡ്രോളിക് ജാക്കി അർജുൻ ഓടിച്ച ഭാരത് ബെൻസിന്റെ 3523 ആൻഡ് മോഡൽ ലോറിയുടെ ഭാഗമല്ല. ബാറ്ററി ബോക്സ് ഡോർ ലഭിച്ചത് അർജുന്റെ ലോറിയുടെ ആകുമെന്ന സംശയം തുടക്കത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് മറ്റൊരു ടാങ്കർ ലോറിയുടെ ആണെന്നും വ്യക്തമായിരുന്നു.